ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. patharamaattu ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് patharamaattu നടന്നിരിക്കുന്നത് എന്നതിനെക്കുറിച്ചിട്ട് അറിയാം. അപ്പോൾ ഇന്ന് നടക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് പറയാം. ആദർശ എഗ്രിമെൻറ്റ് അതേപോലെ തന്നെ കീറിക്കളയുന്നുണ്ട്, വായിച്ചു പോലും നോക്കാതെ. അപ്പോൾ മുത്തശ്ശനോട് പറയുന്നുണ്ട്, ഇനി എഗ്രിമെൻറ്റിൻ്റെ ആവശ്യമില്ല, നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് താമസിക്കുന്നതാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും താല്പര്യമെന്ന് പറയുന്നു. അത് എല്ലാവരും അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മുത്തശ്ശൻ്റെ അസുഖം ട്രീറ്റ് ചെയ്യാൻ വന്ന ഡോക്ടർ കൃത്യമായിട്ട് പറയുന്നു, മുത്തശ്ശന് ഇതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് സാധിക്കും, മുത്തശ്ശൻ വളരെ വേഗം തന്നെ ഇതിൽ നിന്ന് പുറത്തേക്ക് നോർമലായിട്ട് വരുന്നതായിരിക്കും എന്ന് ഉറപ്പ് കൊടുക്കുകയാണ്. കൂടാതെ ദേവയാനി ജലജയ്ക്കൊരു താക്കീത് കൊടുക്കുന്നുണ്ട്, മരുമക്കളെക്കുറിച്ച് ആവശ്യമില്ലാത്തത് വായി തോന്നിയതുപോലെ പറയരുത്, ഇപ്പോൾ നമ്മൾ അച്ഛൻ്റെ ആരോഗ്യസ്ഥിതിയാണ് നോക്കേണ്ടത് എന്നുള്ളൊരു താക്കീതും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടിക്കലർന്നിട്ടുള്ളൊരു അടിപൊളി എപ്പിസോഡാണ് ഇനി വരാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് കഥ മുഴുവനായിട്ട് കേൾക്കാം. ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് മുത്തശ്ശനെയാണ്. അപ്പോൾ മുത്തശ്ശൻ പറയാണ്, ആദർശേ നീ ആ എഗ്രിമെൻ്റ് എന്താണെന്നുള്ളത് വായിച്ചു നോക്കി എല്ലാവരോടും പറയാൻ പറയാണ്. അപ്പോഴേക്കും ജയൻ വളരെ വിഷമത്തോടുകൂടി പറയാണ്, എൻ്റെ മോനെ ആദർശേ, അച്ഛൻ ജീവിച്ചിരിക്കാതെ തന്നെ എല്ലാവരെയും വെട്ടിമുറിച്ച് പലതാക്കി മാറ്റുകയാണ് ഈ എഗ്രിമെൻറ്റിലൂടെ എന്ന് പറയാണ് കേട്ടോ. അതേസമയം തന്നെ മുത്തശ്ശൻ പറയാണ്, നീ ഒന്നും മിണ്ടാതിരിക്കുക ജയ, ഇവിടെ മുതിർന്നവരുണ്ട്, മുതിർന്നവരുള്ളപ്പോൾ മുതിർന്നവരുടെ വാക്ക് കേൾക്കണം, ആദർശേ അതിലെന്താന്നുള്ളത് നീ വായിക്കുക എന്ന് പറയാണ്. അങ്ങനെ ആദർശ് ആ പേപ്പർ എടുക്കുകയാണ്. എന്നിട്ട് ആ പേപ്പർ അതേപോലെ തന്നെ രണ്ടായിട്ട് കീറിക്കളയാണ് കേട്ടോ. എന്തായാലും ഇത് കണ്ട് എൻ്റെ ദൈവമേ എന്നുള്ള അവസ്ഥയിൽ നമ്മുടെ ജലജയും നവ്യയും നെഞ്ചത്ത് കൈവച്ച് പോവുകയാണ്. കാരണം അവരാഗ്രഹിച്ചിരുന്നതാണ് ഇവിടെ നിന്നൊരു മാറ്റം. പക്ഷെ ദൈവമേ, ഈ കാലമാടൻ അതെല്ലാം കൊണ്ടേ കളഞ്ഞല്ലോ എന്നാണ് ഇവരുടെ മനസ്സിലൂടെ ഓടുന്നത് കേട്ടോ. അതേസമയം വീട്ടിലുള്ള എല്ലാവരും ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും ആദർശിനോട് മുത്തശ്ശൻ പറയാണ്, മോനെ ആദർശേ നീ ഇതെന്താ ചെയ്തതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ആദർശ് പറയാണ്, ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല മുത്തശ്ശ, മുത്തശ്ശൻ ഇരിക്കാതെ തന്നെ നമ്മളെല്ലാം വിഭജിക്കാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല, ആരും വിഭജിക്കണ്ട, എല്ലാവരും ഒരുപോലെ തന്നെ ഇതുപോലെ തന്നെ സ്നേഹത്തോടെ ഇങ്ങനെ കഴിഞ്ഞു പോകണം, അതാണ് എൻ്റെ ആഗ്രഹം, ഇവിടെ നിന്ന് ആരും എങ്ങോട്ടും പോകുന്നില്ല എന്ന് പറയാണ്. ഇത് കേട്ടതും ജലജയ്ക്കും നവ്യയ്ക്കൊക്കെ കൺട്രോൾ ആകെ പോയി കിടക്കുന്ന അവസ്ഥയിൽ നിൽക്കുകയാണ് കേട്ടോ. അതേസമയം തന്നെ ജലജ മനസ്സിൽ വിചാരിക്കണു, ഓഹ് ഒരു ആദർശൻ, ഓഹ് ഇവൻ ഭയങ്കര ആദർശമുള്ള പോലെയല്ലോ ഇവൻ്റെ പേര് പോലെ തന്നെ, ഇവൻ കാണിച്ചു കൂട്ടുന്ന ഈ പേക്കൂത്ത് ഞങ്ങളുടെ ജീവിതം കൂടെ നശിപ്പിക്കുകയാണല്ലോ എന്നൊക്കെയുള്ള രീതിയിൽ ജലജ മനസ്സിലിങ്ങനെ പുറപുറത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശൻ പറയാണ്, നിങ്ങളെല്ലാവരും കാണുകയെ ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞപ്പോൾ നിങ്ങളത് അനുവദിക്കുന്നില്ല അല്ലേ, എങ്കിൽ പിന്നെ നിങ്ങളറിയാതെ, നിങ്ങളെല്ലാവരും അറിയാതെ തന്നെ ഞാനൊരു എഗ്രിമെൻ്റ് ഉണ്ടാക്കും, എൻ്റെ മരണശേഷം മാത്രമേ നിങ്ങൾക്കൊക്കെ അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ, അത് മതിയോ എന്ന് വെക്കുകയാണ്. അതേസമയം തന്നെ ആദർശ് പറയാണ്, ഒരിക്കലും മുത്തശ്ശ, മുത്തശ്ശൻ മരിച്ചു കഴിഞ്ഞാലും മുത്തശ്ശൻ്റെ കാലം കഴിഞ്ഞാലും ഞാനിത് വേർപെടാനായിട്ട് സമ്മതിക്കില്ല, എല്ലാവരും ഒരുപോലെ ഇവിടെ തന്നെ വേണമെന്ന് പറയാണ്. അപ്പോഴേക്കും ജയനും പറയാണ്, ആദർശ് പറയുന്നത് തന്നെയാണ് ശരി, ദേവയാനിയും അതിനോട് അനുകൂലിക്കാൻ കേട്ടോ, എൻ്റെ ആദർശമോൻ പറയുന്നത് തന്നെയാണ് ശരി, എല്ലാവരും ഒരുപോലെ ഇതുപോലെ തന്നെ അങ്ങ് കഴിഞ്ഞു പോയാൽ മതി, ആർക്കും വേർപിരിയണ്ട.
എന്താണോ ആദർശ് പറയുന്നത് അതുപോലെ തന്നെ തീരുമാനിച്ചാൽ മതിയെന്ന് എല്ലാവരുടെ അഭിപ്രായം വരികയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നവ്യക്കാണെങ്കിൽ ഓ ഇയാളുടെ ഒരു വേഷം കെട്ട്, എങ്ങനെയെങ്കിലും കിട്ടിയ സ്വത്തുമായിട്ട് പോവാന്ന് വിചാരിച്ചപ്പോൾ ഇയാൾ സമ്മതിക്കുന്നുമില്ല, ഇയാൾ എന്ത് സാധനമാണെന്നൊക്കെ ഉള്ള രീതിയിൽ നവ്യം മനസ്സിലിങ്ങനെ പൊറുപുറത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ മുത്തശ്ശൻ വക്കീലിനോട് പറയാണ്, എന്തായാലും വക്കീലെ വക്കീൽ ഇനി പൊയ്ക്കോ, എന്തായാലും നമ്മൾ ഉദ്ദേശിച്ച കാര്യമൊന്നും നടന്നില്ലല്ലോ, ഇനി മറ്റൊരു ദിവസത്തേക്ക് ഇത് മാറ്റാം. അതിനുശേഷം വക്കീൽ പോവാണ്. അത് കഴിഞ്ഞ് മുത്തശ്ശൻ പറയാണ്, നിങ്ങളുടെയൊക്കെ ഉദ്ദേശം എന്താണ്? ഇവിടെ എല്ലാവരും സന്തോഷത്തോടുകൂടി ജീവിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇവിടെ ആരും സന്തോഷത്തോടു കൂടിയല്ല ജീവിക്കുന്നത്. ഇവിടെ പലതരത്തിലുള്ള എരിച്ചിലും പുകച്ചിലും ഒക്കെ നടക്കുന്നുണ്ട്. മാത്രമല്ല ചില ആളുകളുടെ കണ്ണുനീര് ഇവിടെ വീണത് കൊണ്ട് തന്നെ ഇവിടെ എല്ലാം താളം തെറ്റിയാണ് നടക്കുന്നത്. ആരുടെ കണ്ണുനീരാ വീഴുന്നതെന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. മനഃപൂർവ്വം ഒരാളെ വേദനിപ്പിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഈ വീടിൻ്റെ താളം തെറ്റുന്നത്. അതുകൊണ്ട് തന്നെ അയാളെ വേദനിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കണം എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പം നമ്മുടെ നയനയെ കുറിച്ചിട്ടാണ് ഈ പറയുന്നത്. അപ്പം എന്തായാലും ഇതും പറഞ്ഞുകൊണ്ട് മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ കയറി പോവാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നവ്യയും ജലജയും ആകെ കൂടെ വിഷമത്തിൽ നിൽക്കുകയാണ് പണ്ടാരം പിടിക്കാനായിട്ട്. ഇന്നെങ്കിലും ഒരു തീരുമാനത്തിലെത്തുമെന്ന് വിചാരിച്ചതാണ്, ഇപ്പം അതൊന്നും നടന്നില്ല. എന്തായാലും പോവാന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നവ്യ അങ്ങ് പോവാണ്, കുളിക്കാനായിട്ട് പോവാണ്. അതേസമയം തന്നെ നമ്മുടെ അഭിയും നവ്യയുടെ പിന്നാലെ പോവാണ്. അവളെന്തായാലും കുളിക്കാനായിട്ടാണ് പോകുന്നത്. കുളി കഴിഞ്ഞ് അവൾ കുറച്ച് സമയം എടുക്കും ഇറങ്ങാനായിട്ട്. അതിക്ക് മുമ്പായിട്ട് അവളുടെ ഫോണൊന്ന് ചെക്ക് ചെയ്യണം. അവളുടെ പഴയ കാമുകൻ്റെ ഫോട്ടോ അത് അവളുടെ ഫോണിൽ ഉണ്ടാവാൻ സാധ്യതയൊക്കെ ഉണ്ടോ, ഒന്ന് തപ്പി നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് അഭി ആരും കാണാതെ വന്ന് നമ്മുടെ നവ്യയുടെ ഫോണൊന്ന് തപ്പുകയാണ്. അപ്പം അതിൽ കാമുകൻ്റെ ഫോട്ടോ ഉണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ അഭി ആദ്യം ഒന്ന് ഞെട്ടുകയാണ്. എന്നിട്ട് അഭി പറയാണ്, ആ എടി നിന്നെ ഇവിടെ നിന്ന് എങ്ങനെ പുറത്താക്കണം പുറത്താക്കണമെന്ന് ആ ആലോചിച്ചിരിക്കുകയായിരുന്നു ഞാൻ. എന്തായാലും നീയായിട്ട് തന്നെ അതിനുള്ള വഴി കൊണ്ട് തന്നു, എന്തായാലും നന്നായി. ഈ ഫോട്ടോ എന്തായാലും കോപ്പി ചെയ്തെടുക്കാന്ന് പറഞ്ഞുകൊണ്ട് അഭിയുടെ ഫോണിലേക്ക് അത് കോപ്പി ചെയ്തെടുക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് ദേവയാനും ജയനും ഒക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേസമയം തന്നെ നയന ആരതി പാത്രമായിട്ട് വരികയാണ്. എന്നിട്ട് ആരതി ഒഴിയാനായിട്ട് പറയാണ്, അപ്പം ഞാൻ എന്തായാലും മുത്തശ്ശനെ ഇന്ന് ഡോക്ടർ കാണാൻ വരികയല്ലേ, അതുകൊണ്ട് തന്നെ ഒരു നല്ല പൂജ നടത്തി അതാണെന്ന് പറഞ്ഞിട്ട് ആരതി കൊടുക്കുകയാണ്. അപ്പോഴത്തേക്കും ദേവയാനിയും അതുപോലെ തന്നെ ജയനും ഒക്കെ തൊട്ട് തൊഴുകുന്നുണ്ട്. അപ്പോൾ ഇതേ സമയം തന്നെ ജലജ ഇങ്ങ് കയറി വരികയാണ്. അതെ, നീ ഇങ്ങനെ ആരതിയൊക്കെ ഒഴിയുന്നത് കൊണ്ടിട്ടേ അച്ഛൻ്റെ അസുഖമൊന്നും മാറാനായിട്ട് പോകുന്നൊന്നുമില്ല. പിന്നെ നിന്നെയും നിന്റെ ചേച്ചിയും പോലെ രണ്ട് വിഷവിത്തുക്കൾ ഈ വീട്ടിലേക്ക് വന്ന് കയറിയതിന് ശേഷമാണ് അച്ഛൻ ഇങ്ങനത്തെ അസുഖമൊക്കെ വരാൻ തുടങ്ങിയത്. ഹും, രോഗങ്ങൾ വരുത്തുന്ന വൈറസിനേലും ഭീകരമാണ് നിന്നെപ്പോലുള്ള വിഷവസ്തുക്കൾ ഇങ്ങോട്ട് കയറി വരുന്ന അവസ്ഥ എന്ന് പറയാട്ടോ. അപ്പോഴത്തേക്കും ജയം പറയാണ്, നീ എന്താ ജലജ ഈ പറയുന്നത്? നയനയാണോ അച്ഛൻ അസുഖം വരാനുള്ള രോഗാണുക്കളെ കൊണ്ടുവന്നതെന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ ജലജ പറയാണ്, എന്നല്ല ഞാൻ പറഞ്ഞത്, ഇവളുടെ കണ്ണുനീര് കണ്ടു കണ്ടാണ് അച്ഛൻ ഇങ്ങനെ വന്നതെന്ന് പറയാണ്. അതേസമയം തന്നെ മുത്തശ്ശനും മുത്തശ്ശിയും വരുന്നു. അവർ സന്തോഷത്തോടുകൂടി ആരതി ഒഴിയാണ്. ആരതി ഒഴിഞ്ഞതിന് ശേഷം മുത്തശ്ശൻ ദേഷ്യത്തോടുകൂടി ജലജേനെ നോക്കിയിട്ട് പറയാണ്, ജലജെ നീ പറയുന്നതെല്ലാം ഞാൻ കേട്ടു. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വായിലെ നാക്ക് വായിൽ തന്നെ ഇട്ട് അടച്ചു മിണ്ടാതെ അവിടെ ഇരുന്നോളണം, അല്ലാതെ വായി തോന്നുന്ന പോലെ ഇവിടെ കിടന്ന് വർത്താനം പറയാൻ പറ്റില്ല എന്ന് പറയാട്ടോ. അതേസമയം തന്നെ ജയനും അതുപോലെ തന്നെ ദേവയാനിയും ഒക്കെ ഇതിനെ സപ്പോർട്ട് ചെയ്യാണ്.
അപ്പോൾ അങ്ങനെ ഇരിക്കാതെ തന്നെ മുത്തശ്ശൻ പറയാണ്, എന്തായാലും നയനമോള് നല്ല രീതിയിൽ ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, എനിക്ക് നല്ല വിശ്വാസമുണ്ട് അവളുടെ പ്രാർത്ഥന കേട്ട് ഭഗവാൻ എനിക്ക് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും എന്നുള്ളത്. അപ്പോഴേക്കും ഡോക്ടർ വരികയാണ്. അങ്ങനെ ഡോക്ടർ വന്നു. ഡോക്ടറെ ഡോക്ടർ വന്നപ്പോൾ തന്നെ മുത്തശ്ശൻ പറയാണ്, ആ ഇരിക്കു ഡോക്ടറെ എന്ന് പറയാണ്. അങ്ങനെ മുത്തശ്ശൻ്റെ റിസൾട്ടൊക്കെ ഡോക്ടറിന് കൊടുക്കുകയാണ്. അതേസമയം തന്നെ ജലജ മനസ്സിൽ വിചാരിക്കുകയാണ്, ദൈവമേ ഈ ഡോക്ടർ ആ റിസൾട്ട് നോക്കിയിട്ടൊന്ന് പറയണേ, ഈ കിളവൻ ഇപ്പം തന്നെ തട്ടിപ്പോവൂന്ന്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ കുടുംബം എങ്ങനെയെങ്കിലും ഭാഗം വെച്ച് നമ്മുടെ ഷെയറുമായിട്ട് ഞങ്ങൾക്കൊന്ന് പോകാൻ പറ്റിയാൽ മതിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ആഗ്രഹിക്കുകയാണ്. അതേസമയം തന്നെ നവ്യയുടെ മനസ്സിലും സെയിം ഇതേ അവസ്ഥ തന്നെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നവ്യ മനസ്സിൽ വിചാരിക്കണേ, എങ്ങനെയെങ്കിലും ഈ കിളവൻ തട്ടിപ്പോയാൽ മതിയായിരുന്നു, ഇവിടുത്തെ രാജഭരണം അതൊന്നും അവസാനിച്ച് കിട്ടിയേനെ, ഈ ലാസ്റ്റ് സ്റ്റേജ് ആണെന്നെങ്ങാനും ഒന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. ഇത് രണ്ടും അമ്മായിമ്മയും മരുമോളും പ്രാർത്ഥിക്കാനാട്ടോ. അതേസമയം തന്നെ ഡോക്ടർ ഇതൊക്കെ നോക്കിയിട്ട് പറയാണ്, ഞാൻ എന്തായാലും ഈ റിസൾട്ട് കണ്ടതുകൊണ്ട് വളരെ ഹാപ്പിയാണ്, ഞാൻ എന്തായാലും ഒരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് തന്നെയാണ് ഇപ്പോൾ പറയാനായിട്ട് പോകുന്നതെന്ന് പറയാണ്. ഇത് കേട്ട ഉടനെ തന്നെ നമ്മുടെ ജലജയുടെയും അതുപോലെ തന്നെ നവ്യയുടെയൊക്കെ മനസ്സ് തകരുകയാണ് കേട്ടോ. നയനയും അതുപോലെ തന്നെ ബാക്കിയുള്ളവരൊക്കെ സന്തോഷിക്കുകയാണ്. അപ്പോഴത്തേക്കും എന്തായാലും നിങ്ങളുടെ അച്ഛനെ പഴയതുപോലെ തന്നെ ഞാൻ തിരിച്ചു കൊണ്ട് തന്നിരിക്കും, കുറച്ച് താമസിക്കാതെ തന്നെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാം. ക്യാൻസറിൻ്റെ ഒരു കോശം പോലും അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ ഇല്ലാത്തവണ്ണം നമുക്കതിനെ ചികിത്സിച്ച് മാറ്റാനേ, ധൈര്യമായിട്ടിരിക്കാൻ പറയാണ്. ഇത് കേട്ടതും വീട്ടിലുള്ള കുടുംബാംഗങ്ങൾ ചോദിക്കുകയാണ്, ഇതിപ്പോൾ ഞങ്ങളെ സമാധാനിപ്പിക്കാൻ വേണ്ടി വെറും വാക്കൊന്നും അല്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ ഡോക്ടർ പറയാണ്, ഏയ് ഒരിക്കലും അല്ല, ഞാനിത് ഉറപ്പ് തരികയാണ്, ഇനി മൂർത്തി മുത്തശ്ശൻ അവരുടെ മക്കളെയും മക്കളുടെ മക്കളെയും അവരുടെ മക്കളെയൊക്കെ കണ്ട് സന്തോഷത്തോടു കൂടി കുറേ കാലം കൂടെ ജീവിക്കും, ഞാനത് നിങ്ങൾക്ക് ഉറപ്പ് തരികയാണെന്ന് പറയാം കേട്ടോ. അതേസമയം തന്നെ ജയം പറയാണ്, എന്തായാലും ഡോക്ടർ രക്ഷകനായിട്ട് ഞങ്ങൾക്ക് വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്, എൻ്റെ അച്ഛനെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിച്ചാൽ മതി, ഞാൻ വളരെയധികം ടെൻഷനിൽ നിൽക്കുകയാണെന്നൊക്കെ പറയാണ്. അതേസമയം തന്നെ ഡോക്ടർ പറയണ, പ്രാർത്ഥനയും നല്ല മരുന്നും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും മൂർത്തി സാറിനെ പഴയതുപോലെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും എന്ന് പറയാണ്. അങ്ങനെ ഡോക്ടർ പോവുകയാണ്. ഡോക്ടർ പോയതും ജയൻ നേരെ തന്നെ ജലജയോട് ചോദിക്കുകയാണ്, നീ നേരത്തെ എന്താ പറഞ്ഞത്? ഏ നയനമോളുടെ കണ്ണീര് കൊണ്ടിട്ടാണ് അച്ഛൻ ഇങ്ങനെ വന്നതെന്നോ? നയനമോള് പ്രാർത്ഥിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും നടക്കില്ലാന്നോ? നീ കാത് തുറന്ന് കേട്ടോ ജലജെ, നയനമോളുടെ പ്രാർത്ഥന കൊണ്ട് മാത്രമാണ് ഇന്ന് പോസിറ്റീവായിട്ടുള്ളൊരു റിസൾട്ട് ഈ ഡോക്ടർ ഇന്ന് നമ്മളോട് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇനി മേലാൽ നീ നയനമോളെ ഇങ്ങനെ കുറ്റപ്പെടുത്താനായിട്ട് പാടില്ല, ഇനി മേലാലത് കേട്ടുപോകരുതെന്ന് മുത്തശ്ശനും പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ജലജ പറയാണ്, ഓ ഇനി ഞാനിനിയിപ്പോൾ എന്ത് പറയാനാ, ഞാൻ പറഞ്ഞിവിടെ ആരും ചെവിക്കൊള്ളാറില്ല, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആരും വിശ്വസിക്കാറുമില്ല, ഞാനൊന്നും പറയുന്നില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ജലജ അവിടെ തന്നെ നിൽക്കാൻ കേട്ടോ. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും പിന്നെയും കയറി പോവാണ്. അതേസമയം തന്നെ ദേവയാനി ജലജയുടെ അടുത്ത് ചെന്നിട്ട് പറയാണ്, ജലജ നിനക്ക് നാക്കുണ്ടെന്ന് വിചാരിച്ച് എന്തും വിളിച്ച് പറയാമെന്ന് വിചാരിക്കരുത്, നീ പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ശരിക്കും മരുമക്കൾ വന്നതിന് ശേഷം ഇവിടെ പ്രശ്നങ്ങളൊക്കെ തന്നെയാണെന്നുള്ളത് എനിക്കറിയുകയും ചെയ്യാം. പക്ഷേ ഇപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അച്ഛൻ്റെ ആരോഗ്യത്തെക്കുറിച്ചാണ്. അതുകൊണ്ട് തന്നെ അച്ഛനെ വിഷമിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള വാക്കുകളൊന്നും നീ ഇനി യൂസ് ചെയ്യാൻ പാടില്ല എന്നും പറഞ്ഞുകൊണ്ട് ജലജയ്ക്ക് നല്ലൊരു താക്കീത് ദേവയാനി കൊടുക്കുകയാണ് കേട്ടോ.
അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് മുത്തശ്ശി മുത്തശ്ശനോട് പറയാണ്, എന്തായാലും ഡോക്ടർ അങ്ങനെ പറയുന്നത് വരെ എനിക്കൊരു സമാധാനം ഉണ്ടായില്ല, ഇപ്പം എനിക്ക് ഭയങ്കര സമാധാനം ഉണ്ടെന്ന് പറയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശൻ പറയാണ്, നീ എന്തിനാ ടെൻഷൻ ആവുന്നത്, ഇത്രയും പ്രായമൊക്കെ ആയില്ലേ, എനിക്ക് മരിക്കാൻ യാതൊരു പേടിയില്ല എന്ന് പറയാണ്. അതേസമയം തന്നെ ചില ജയൻ ആ വീട്ടിൽ അതിനകത്തേക്ക് റൂമിലേക്ക് കയറി വരികയാണ്. അതേസമയം തന്നെ മുത്തശ്ശനും മുത്തശ്ശിയും പറയുന്ന ഈ വാക്കുകൾ ജയൻ കേൾക്കുകയാണ്. അപ്പോൾ ജയൻ പറയാണ്, അച്ഛൻ ഇങ്ങനെയൊക്കെ ഇനി പറയല്ലേ, ഞാൻ ഡോക്ടർ നല്ല റിസൾട്ട് പറയുന്നത് വരെ ഞാൻ എൻ്റെ മനസ്സിൽ തീയായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് ജയൻ കരയാണ്. അതേസമയം തന്നെ മുത്തശ്ശൻ പറയാണ്, ഇവൻ എന്താണ് ഈ കുഞ്ഞുങ്ങളെ പോലെ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അതേസമയം തന്നെ ദേവയാനി പറയാണ്, അച്ഛാ എനിക്കൊരു കാര്യം പറയാനുണ്ട്, നമ്മളിനി കുറച്ച് ഉത്തരവാദിത്തം അനിക്കും കൂടെ ഏൽപ്പിച്ച് കൊടുക്കണം. അഭിക്കും അതുപോലെ തന്നെ ആദർശിനും മാത്രം ഉത്തരവാദിത്തങ്ങൾ കൊടുത്തിട്ട് കാര്യമില്ല. അനിയിപ്പോൾ ഒരു കുടുംബമൊക്കെ ആയിട്ട് ജീവിക്കാൻ പോവാണ്. അപ്പോൾ അവന് ഉത്തരവാദിത്തം കൊടുക്കണമെങ്കിൽ നമ്മുടെ കമ്പനിയിൽ ഏതെങ്കിലും ഒരു പൊസിഷനിലേക്ക് അവനെ ഇരുത്തണം. മാത്രമല്ല ജലജ ഇന്ന് അനിയനെ താഴ്ത്തി കെട്ടുന്നത് പോലുള്ള വർത്താനങ്ങളാണ് പറഞ്ഞത്. അപ്പോഴത്തേക്കും മുത്തശ്ശൻ പറയാണ്, നീ പറഞ്ഞതൊക്കെ ശരി തന്നെയാണ്, അവൻ എന്തെങ്കിലും ഒരു പൊസിഷൻ നമുക്ക് കൊടുക്കാം. അപ്പോഴത്തേക്കും ദേവയാനി പറയാണ്, അച്ഛൻ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാൻ തന്നെ അനിയനോട് എല്ലാ കാര്യവും പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. അവനെ എന്തായാലും ഇനിയിപ്പോൾ കാളകളിച്ച് നടക്കാനായിട്ട് അനുവദിക്കണ്ട, നമുക്ക് അവനെ പിടിച്ച് കമ്പനിയുടെ ഒരു പൊസിഷനിലേക്ക് ഇരുത്താം, അത് തന്നെയായിരിക്കും നല്ലത് എന്ന് പറയാം കേട്ടോ. അങ്ങനെ ദേവയാനിയും ജയനും അവിടുന്ന് ഇറങ്ങി പോവാണ് കേട്ടോ, അനിയുടെ അടുത്തേക്ക് പോവാണ്. അടുത്ത സീനിൽ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുത്തശ്ശനും മുത്തശ്ശിയും അവരൊക്കെ പോയി കഴിഞ്ഞപ്പോൾ സംസാരിക്കുകയാണ്, നിനക്ക് ദേവയാനിയെ കുറിച്ചിട്ട് നമ്മുടെ മൂത്ത മരുമകളെ കുറിച്ചിട്ട് എന്താണ് അഭിപ്രായം എന്ന് മുത്തശ്ശിയോട് ചോദിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയാണ്, എനിക്ക് അവളെക്കുറിച്ച് നല്ല അഭിപ്രായമാണ്, സ്വന്തം മരുമകളെ മനസ്സിലാക്കുന്നില്ല എന്നതിലുപരി അവൾ ബാക്കി എല്ലാ കാര്യത്തിലും അടിപൊളിയാണ്. നമ്മളുടെ മരുമകൾ എന്ന നിലയിൽ അവളെല്ലാ കടമകളും കൃത്യമായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. അവളുടെ ആകെ ഒരു പോരായ്മ എന്ന് പറയുന്നത് സ്വന്തം മരുമകളെ മനസ്സിലാക്കുന്നില്ല എന്നത് മാത്രമാണ്. അതൊഴിച്ചു കഴിഞ്ഞാൽ അവൾ ഗംഭീരമാണെന്ന് പറയാട്ടോ. അവളെ എങ്ങനെയെങ്കിലും പറഞ്ഞ് മാറ്റിയെടുക്കണം എന്ന് പറഞ്ഞ് മുത്തശ്ശനും മുത്തശ്ശിയും സംസാരിക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് അനിയുടെ അടുത്തേക്ക് ആദർശും ദേവയാനിയും കൂടെ ചെല്ലുകയാണ്. എന്നിട്ട് ആദർശും ദേവയാനിയും കൂടെ അനിയോട് പറയാണ്, എടാ മോനെ അനി, നിന്നോട് ഒരു കാര്യം പറയാനുണ്ട്. അപ്പോൾ അനി ചോദിക്കുകയാണ്, എന്ത് കാര്യമാണ്? മുത്തശ്ശൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നുള്ളത് നിനക്കറിയാലോ. അപ്പോൾ മുത്തശ്ശനെ സന്തോഷിപ്പിക്കേണ്ടത് നമ്മുടെയൊക്കെ കടമയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെ നീയേ അനാമികമായിട്ടുള്ള കല്യാണം എത്രയും വേഗം നടത്തണം. എന്തായാലും വീട്ടിലൊരു കല്യാണവും കല്യാണത്തിൻ്റെ തിരക്കും ഫംഗ്ഷനും ഒക്കെ വരുമ്പോൾ മനസ്സിന് നന്നായിട്ട് മുത്തശ്ശന് സന്തോഷമാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കല്യാണം എത്രയും വേഗം നടത്തണമെന്നാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നതെന്ന് പറയട്ടോ ദേവയാനി. അതേസമയം തന്നെ അനി പറയാണ്, ഇതെങ്ങനെ ശരിയാവും? ഞാൻ അനാമികയായിട്ടൊന്ന് പരിചയപ്പെട്ട് വരുന്നതല്ലേ ഉള്ളൂ. എനിക്ക് അനാമികയെക്കുറിച്ച് നന്നായി മനസ്സിലാക്കാൻ സാധിച്ചതിന് ശേഷം മാത്രമേ കല്യാണത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നുള്ളൂ. അല്ലാതെ എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞുകൊണ്ടൊരു കല്യാണം എനിക്ക് വേണ്ട. കല്യാണത്തെക്കുറിച്ച് ഞാനിപ്പോൾ ചിന്തിക്കുന്നു പോലുമില്ല എന്ന് പറയാണ്. അതേസമയം തന്നെ ആദർശ് പറയാണ്, എടാ ഇനിയിപ്പോൾ എന്തോന്നാ കൂടുതൽ മനസ്സിലാക്കാനായിട്ട്, കല്യാണത്തിന് ശേഷം നിനക്ക് അനാമികയെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ. അപ്പോഴത്തേക്കും അനി പറയാണ്, അത് ശരിയാവില്ല, കല്യാണത്തിന് മുമ്പ് എനിക്ക് അനാമികയെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഞങ്ങൾ തമ്മിൽ പൊരുത്തപ്പെടുമോ ഇല്ലയെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് മാത്രമേ കല്യാണത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നുള്ളൂ എന്ന് പറയാണ്.
അതേസമയം തന്നെ ദേവയാനി പറയാണ്, മോനെ അനി, അനാമിക ഒരു നല്ല പെൺകുട്ടിയാണ്. എന്തായാലും നമ്മുടെ വീട്ടിൽ വന്നു കയറിയിരിക്കുന്ന ഈ രണ്ട് മരുമക്കളെക്കാളും നല്ലവൾ തന്നെയായിരിക്കുള്ളൂ അനാമിക, നല്ലവളായിരിക്കണം. അതുകൊണ്ടാണ് നിന്നോട് വേഗം കല്യാണം കഴിക്കാൻ വേണ്ടി പറഞ്ഞത്. എന്തായാലും കല്യാണത്തിൽ നിന്ന് നീ പിന്മാറരുതെന്ന് പറയാണ്. അതേസമയം തന്നെ അനി പറയാണ്, ഇല്ല, ഇപ്പം എന്തായാലും എനിക്ക് കല്യാണം കഴിക്കാൻ പറ്റില്ല എന്ന് പറയാണ്. അതേസമയം തന്നെ ആദർശ് പറയാണ്, പിന്നെ അഭി എന്താണ് നവ്യയെ കല്യാണം കഴിച്ചത് നവ്യയെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞിട്ടാണോ? അതുപോലെ തന്നെ ഞാനും നയനെ കല്യാണം കഴിച്ചത് നയനെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞിട്ടൊന്നുമല്ലല്ലോ, കല്യാണത്തിന് ശേഷമേ നീ അനാമികനെ കുറിച്ച് അറിഞ്ഞോളൂ എന്ന് പറയാണ്. അതേസമയം തന്നെ അനി പറയാണ്, ഏട്ടൻ കൂടുതൽ നയനേച്ചിയെ മനസ്സിലാക്കിയ രീതിയിലൊന്നും സംസാരിക്കുകയൊന്നും വേണ്ട. ഏട്ടത്തി ഇപ്പോഴും അനുഭവിക്കുന്നത് എന്താണെന്നുള്ളത് എനിക്കറിയാം. എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്കിടയിൽ ഒരു ഡിവോഴ്സ് സംഭവിക്കാം. ഏട്ടൻ എപ്പോൾ വേണമെങ്കിലും ഏട്ടത്തിയെ പുറത്താക്കാന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. അതേ പരസ്പരം മനസ്സിലാക്കാതെ കല്യാണം കഴിച്ചതിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഏട്ടൻ കൂടുതലായിട്ടൊന്നും പറയണ്ടെന്ന് പറയാണ്. ഇത് കേട്ടതും അമ്മയ്ക്കും മോനും ദേഷ്യം തോന്നുക കേട്ടോ അനിയനോട്. അതേസമയം തന്നെ ദേവയാനി പറയാണ്, ഇപ്പം നീ എന്തൊക്കെ പറഞ്ഞാലും കല്യാണം നടന്നേ മതിയാവുള്ളൂ, മുത്തശ്ശൻ്റെ സന്തോഷമാണ് ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി അവിടെ നിന്ന് പോവാട്ടോ ദേഷ്യത്തിൽ. അതേസമയം ആദർശം പോകുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ഏടത്തി നയന വന്നിട്ട് അനിയനോട് ചോദിക്കുകയാണ്, എന്താ അനി നീ ഈ പറയുന്നതൊക്കെ, കല്യാണം കഴിക്കുന്നതിന് എന്താ കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അനി പറയാണ്, എൻ്റെ പൊന്നെടത്തി, ഞാൻ ഒരു കല്യാണത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. മാത്രമല്ല അനാമികയെ എനിക്കിഷ്ടമാണെന്ന് എനിക്കിതുവരെ തോന്നിയിട്ട് പോലുമില്ല. അനാമികയെ എനിക്കിഷ്ടമാണ്. ആകെ അതിനുള്ള അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കവിതകളെ ആരാധിക്കുന്നൊരു പെൺകുട്ടി, ആ കുട്ടിയോട് തോന്നുന്നൊരിഷ്ടം, അല്ലാതെ ഇതൊരിക്കലും പ്രണയമല്ല. എൻ്റെ ജീവിതത്തിലേക്ക് അനാമിക വരാനായിട്ട് ഞാൻ ആഗ്രഹിച്ചിട്ട് പോലുമില്ല. അതിക്ക് മുമ്പാണോ ഈ കല്യാണം എന്നൊക്കെ പറഞ്ഞ് എൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നയന പറയാണ്, എൻ്റെ അനി ഇപ്പം ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവുന്നത്, നിനക്ക് അവളോടൊരു ഇഷ്ടമില്ലേ, അത് തന്നെയാണ് പ്രണയം എന്ന് പറയാണ്. അപ്പോഴത്തേക്കും അനി പറയാണ്, എൻ്റെ പൊന്നെടത്തി, അതൊരു പ്രണയവുമല്ല ഒരു മണ്ണാങ്കട്ടിയുമല്ല, എനിക്ക് അനാമികയോട് ഇതുവരെ പ്രണയം തോന്നിയിട്ടില്ല. അപ്പോഴേക്കും നയന പറയാണ്, അനി ഇപ്പം മുത്തശ്ശൻ്റെ അവസ്ഥ നിനക്കറിയാലോ, മുത്തശ്ശനെ സന്തോഷിപ്പിക്കുക എന്നുള്ളത് നമ്മുടെയൊക്കെ കടമയാണ്. അപ്പം നീ എന്തായാലും അനാമികയെ വിവാഹം കഴിക്കുക. എന്തായാലും നമ്മുടെ കുടുംബത്തിലെ എല്ലാവരും ഇഷ്ടപ്പെട്ട് കൊണ്ടുവരുന്ന പെൺകുട്ടിയാണ് അനാമിക. അതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ട് മരുമക്കൾക്കുണ്ടായ അവസ്ഥ അവൾക്ക് എന്തായാലും ഉണ്ടാവില്ല. എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം എന്ന് പറയുന്നത് പറയുന്നത് ഞങ്ങൾ അനുഭവിക്കുന്ന ഈ ദുരവസ്ഥ ഒരിക്കലും ഇനി വരുന്ന മരുമകൾ അനുഭവിക്കരുതെന്നാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവരിഷ്ടപ്പെട്ട് കൊണ്ടുവരുന്ന പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ അവൾക്ക് ഇതൊന്നും അനുഭവിക്കേണ്ടി വരില്ല. അതുകൊണ്ട് തന്നെ നീ ധൈര്യമായിട്ട് കല്യാണം കഴിക്കുമെന്ന് പറയാണ്. അതേസമയം തന്നെ അനി പറയാണ്, എൻ്റെ ഏടത്തി, ഞാൻ ഇഷ്ടപ്പെട്ടതും സ്നേഹിച്ചതും ഇവളെ അല്ല, മറ്റൊരു പെൺകുട്ടിയാണ് ഞാൻ ഇഷ്ടപ്പെട്ടതെന്ന് പറയാണ്. ഇത് കേട്ടതും നമ്മുടെ നയന ഞെട്ടാണ്, മറ്റൊരു പെൺകുട്ടിയോ, അത് ഏതാ പെൺകുട്ടി എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് അനി പറയാണ്, ഞാൻ അത് അത് ഞാൻ പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല, ആ പെൺകുട്ടിയെ ഞാൻ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരാരും കല്യാണത്തിന് സമ്മതിക്കില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ നയന പറയാണ്, എങ്കിൽ പിന്നെ ആ കുട്ടിയെ മറക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ അനുഭവിക്കുന്നത് ആ കുട്ടിയെ അനുഭവിക്കേണ്ടി വരില്ലേ. എൻ്റെ ചേച്ചിക്ക് തൻ്റെ ഉള്ളത് കൊണ്ട് അവൾ ഇതൊക്കെ പിടിച്ചു നിൽക്കുന്നു, പക്ഷേ എനിക്കതിന് സാധിക്കുന്നില്ല. ഇനി മറ്റൊരു കുട്ടിയുടെ കണ്ണീര് കൂടെ ഈ വീട്ടിൽ വീഴണ്ട അനി. എന്തായാലും മുത്തച്ഛൻ പറയുന്നത് പോലെ, മുത്തച്ഛൻ്റെ ആഗ്രഹം പോലെ നീ അനാമികയെ കല്യാണം കഴിച്ച് സുഖമായിട്ടിരിക്കുമെന്ന് പറയാണ്. അതേസമയം തന്നെ അനി ഇങ്ങനെ ചിന്തിക്കുകയാണ്. എന്നിട്ട് അനി അവിടെ നിന്ന് പോവാട്ടോ. അപ്പോഴേക്കും നമ്മുടെ നയനയും മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്, ഇവൻ ആരെയായിരിക്കും പ്രണയിച്ചിട്ടുണ്ടാവുക, ഇനി ഇതെന്തായി തീരുമോ എന്തോ എന്നുള്ള രീതിയിൽ നയനയെ നിൽക്കുകയാണ്. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കൂടിച്ചേർത്തുകൊണ്ട് ഒരു അടിപൊളി എപ്പിസോഡാണ് വരാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും മിസ് ചെയ്യാതെ കാണുക കേട്ടോ.